ഇനി ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാം എന്നുള്ള ഒരു പരസ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പരസ്യം, അതുപോലെ തന്നെ വാർത്തകളും ഒക്കെ സോഷ്യൽ മീഡിയയിലും പല യൂട്യൂബ് ചാനലുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താണ് ഈ ഒരു വാർത്ത, ഇതൊരു സത്യമാണോ, ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ, അതുപോലെ തന്നെ ഇതെന്താണ് ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനം, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ Government of India Ministry of New and Renewable Energy release ചെയ്ത ഒരു ഗവൺമെൻറ് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വാർത്തയാണ്. അതായത് ആ ഒരു ഗവൺമെൻറ് ഓർഡർ എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി സ്കീമിൽ സോളാർ പവർ പ്ലാന്റുകൾ എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ഈ ഒരു നമ്മുടെ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്ന പ്രോഗ്രാ എന്ന ഒരു സബ്സിഡി പദ്ധതിക്ക് അത് കുറച്ചും കൂടി ഒന്ന് റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആഡ് ചെയ്ത കാര്യങ്ങൾ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, ആ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ പല ഡീറ്റെയിൽ ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ആയിരുന്നു ആ ഗവൺമെൻറ് ഓർഡറിൽ. അപ്പോൾ ആ ഒരു ഗവൺമെൻറ് ഓർഡറും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പി എം എൻ ആറിൻ്റെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് വരാം. അതായത് ഈ ഒരു വാർത്ത പല ആളുകളും ഷെയർ ചെയ്ത വാർത്ത, ഇനി ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നമുക്ക് ഇത്തരത്തിൽ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാം എന്നുള്ളതായിരുന്നു. ഈ ഒരു കാര്യത്തിൽ അതിന് ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അതായത് നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു വീട്ടിൽ ഒരു ഒരു മാസം പ്രതിമാസം അറ്റ്ലീസ്റ്റ് ഒരു മുന്നൂറ് യൂണിറ്റ് വൈദ്യുതിയെങ്കിലും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ, നമുക്ക് ഇന്ത്യ ഒട്ടാകെ അത്തരമൊരു പദ്ധതിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാർബൺ എമിഷൻ കുറയ്ക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ഇനീഷ്യേറ്റീവാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമുക്ക് ഈ ഒരു പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്നുള്ളൊരു പ്രോഗ്രാം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഏതാണ്ട് കേരളത്തിൽ ഒരു ലക്ഷത്തിലധികം ഭവനങ്ങളിൽ ഓൾറെഡി നമ്മുടെ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചു സബ്സിഡി സ്കീമിൽ. ഇന്ത്യയിലൊട്ടാകെ ഒരു കോടിയിൽ പരം ഭവനങ്ങളാണ് കഴിഞ്ഞ വർഷം ഈ ഒരു പ്രോഗ്രാമിലൂടെ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ, അതായത് ഈ നമുക്ക് ഈ ഒരു പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് ഗവൺമെൻറ് സബ്സിഡി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ എല്ലാ ആളുകൾക്കും സാധാരണക്കാർക്ക് നമുക്ക് ഈ ഒരു കാര്യം ഇത് അഫോർഡബിൾ അല്ല. കാരണം ഇതിൻ്റെ നമ്മളെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് കൂടുതലാണ് എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ലോൺ സൗകര്യങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇപ്പോഴതൊരു മറ്റൊരു രീതിയിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു ഈ ഒരു പദ്ധതി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ ഒരു ഈ ഒരു ഗവൺമെൻറ് ഓർഡർ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാം കുറച്ചും കൂടി ഒന്ന് റിവൈസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് മോഡലുകൾ, ഇതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ള രണ്ട് മോഡലുകളാണ് Government of India Ministry of New and Renewable Energy propose ചെയ്തത്. അതിൽ ഒന്നാമത്തെ മോഡലാണ് റെസ്കോ മോഡൽ. രണ്ട് മോഡലുകളാണ് പ്രപ്പോസ് ചെയ്തത്. ഒന്ന് റെസ്കോ മോഡൽ, രണ്ടാമത്തത് U L A model. RESCO model എന്ന് പറഞ്ഞാൽ നമുക്കൊരു തേർഡ് പാർട്ടീൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ തേർഡ് പാർട്ടി കമ്പനിയുടെ സഹായത്തോടു കൂടി ഇത്തരം പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് റെസ്കോൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ റിന്യൂവബിൾ എനർജി സർവീസ് കമ്പനി എന്നാണ്. അപ്പോൾ അത്തരത്തിലൊരു കമ്പനി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഏതാണ്ട് ഒരു നമുക്ക് ആ ഒരു കമ്പനിയുടെ പേരിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അഞ്ച് വർഷത്തേക്ക് ബാങ്കിൽ എഫ് ഡി ഉണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ ഒരു നിബന്ധന. കാരണം ഇതിന് അഞ്ച് വർഷം സർവീസ് കൃത്യമായിട്ട് കൊടുക്കും എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനികളായിരിക്കും ഈ ഈ പ്രോജക്റ്റ് ഓരോ വീടുകളിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ മോഡൽ യു എൽ എ മോഡലാണ്, യൂട്ടിലിറ്റി ലെഡ് അഗ്രഗേഷൻ മോഡൽ. ഇതിൽ രണ്ടാമത്തെ മോഡൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഗവൺമെൻറ് നാമനിർദ്ദേശം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കോ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ് നാമനിർദ്ദേശം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ ഡിസ്കോം വഴി നമ്മുടെ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൈദ്യുത വിതരണ കമ്പനികൾ മൂലമോ ത്രൂ നമുക്ക് ഈ ഒരു പദ്ധതി നമ്മളിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ രണ്ടിനും ഓൾമോസ്റ്റ് സെയിം ആണ് അതിൻ്റെ ഒരു ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീടുകളിൽ ഇത്തരത്തിലൊരു പ്രോജക്റ്റിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ. അപ്പോൾ ഇത് ചെയ്യുന്നത് ഈ ഒരു പദ്ധതിയിലൂടെ നമ്മൾ ചെയ്യുന്നത്, നമ്മളിതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നാമത്തെ കേസിലാണെങ്കിൽ രണ്ട് കേസിലും അഞ്ച് വർഷത്തേക്ക് ഇപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലേക്ക് ഒരു പദ്ധതി ഇത്തരത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുരപ്പുറം അതിന് വേണ്ടിയിട്ട് സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കാൻ നമ്മൾ കൺസെൻറ്റ് കൊടുക്കുന്നു. നമ്മൾ ആ അതിലൂടെ ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതി, ഉദാഹരണം ഒരു മൂന്ന് കിലോ വാട്ട് സിസ്റ്റം നമ്മുടെ വീട്ടിൽ ജനറേറ്റ് ആവുകയാണെങ്കിൽ ആ മൂന്ന് കിലോ വാട്ട് സിസ്റ്റത്തിൽ ഏതാണ്ട് മുന്നൂറ്റി അറുപത് യൂണിറ്റ് പെർ മന്ത് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പം അതിൽ നമ്മുടെ ഉപയോഗം, നമ്മൾ എത്ര ഉപയോഗിക്കുന്നോ ആ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ എമൗണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത കമ്പനിക്ക് നമ്മൾ കൊടുക്കുകയാണ്. അത് ഫസ്റ്റ് കേസിലാണെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് തേർഡ് പാർട്ടി കമ്പനി ആയിരിക്കും. രണ്ടാമത്തെ കേസിൽ നമ്മുടെ ഡിസ്കോമോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഏതെങ്കിലും സ്ഥാപനമായിരിക്കാം. അപ്പോൾ അവരുമായിട്ട് നമ്മളൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ട് അവരാണ് അതിൻ്റെ താരിഫ് നിശ്ചയിക്കുന്നത്. ആ അവർ പറയുന്ന താരിഫിൽ നമ്മൾ ആ ഒരു എമൗണ്ട് അവർക്ക്, ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു നമ്മൾ നമ്മുടെ ഒരു മാസത്തെ ബില്ലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുന്നൂറ് യൂണിറ്റ് ആണെങ്കിൽ ആ പെർ യൂണിറ്റ് ഇത്ര രൂപ, ആ രൂപ എത്രയാണെന്ന് നിശ്ചയിച്ചിട്ടില്ല, ആ രൂപ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആ കമ്പനിക്ക് നമ്മൾ പേ ചെയ്യേണ്ടി വരും. അതായത് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ മന്ത്ലി പേയ്മെൻറ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ഈ കമ്പനിക്ക്, നമ്മുടെ വീട്ടിൽ സോളാർ പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത കമ്പനിക്ക് നമ്മൾ ഈ പേയ്മെൻറ്റ് നടത്തുന്നു. ഈ പ്രോസസ്സ് നമ്മൾ അഞ്ച് വർഷത്തേക്കാണ് ആ ഒരു കരാറ്. അപ്പോൾ ഈ അഞ്ച് വർഷത്തിന് ശേഷം ആ കരാർ അവിടെ അവസാനിക്കുകയും അതിനുശേഷം ഈ പവർ പ്ലാന്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നു. ഇതാണ് ഈ ഒരു പദ്ധതി. ഇപ്പോൾ രണ്ട് കേസിലും, ഒന്നാമത്തെ കേസിൽ നിന്ന് അതൊരു പ്രൈവറ്റ് കമ്പനി ആയിരിക്കും, റെസ്കോ മോഡൽ എന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ റിന്യൂവബിൾ എനർജി സർവീസ് കമ്പനി. അപ്പോൾ ഈ അഞ്ച് വർഷത്തേക്ക് അവർ ഈ പവർ പ്ലാന്റിൻ്റെ മുഴുവൻ സർവീസും ഇംപ്ലിമെൻറ്റേഷനും കാര്യം, അപ്പം നമ്മൾ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കൂടാതെ ഗവൺമെൻറ് നമ്മുടെ ഗവൺമെൻറ് അതിൽ ഏതാണ്ട് ഈ പറയുന്ന പോലെ സബ്സിഡിയും കൊടുക്കുന്നുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി അതുപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു സ്കീം. രണ്ടാമത്തെ സ്കീമിൽ അത് ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഡിസ്കോം പോലെയുള്ള, ഡിസ്കോം എന്ന് പറഞ്ഞാൽ വൈദ്യുതി വിതരണ കമ്പനികൾ മൂലം നമ്മൾ ഈ സെയിം കാര്യം ചെയ്യുന്നു. അപ്പം ആ പേയ്മെൻറ്റ് സെയിം തന്നെ അഞ്ച് വർഷത്തേക്ക് നമ്മൾ ആ ബില്ലിൻ്റെ, നമ്മൾ യൂസ് ചെയ്യുന്ന എനർജീൻ്റെ ബില്ല് അവർക്ക് കൊടുക്കും, ഏത് ഈ ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനിക്ക് കൊടുക്കുന്നു. അതിനുശേഷം അഞ്ച് വർഷം അഞ്ച് വർഷത്തേക്ക് ആ പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അഞ്ച് വർഷത്തിന് ശേഷമാണ് നമ്മൾ നമുക്ക് ആ പവർ പ്ലാന്റ് സ്വന്തമായിട്ട് ലഭിക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു സ്കീം. അപ്പോൾ ഈ ഒരു സ്കീമിൻ്റെ പ്രത്യേകത ഇതാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുക, നമ്മൾ ഓർക്കുക, അഞ്ച് വർഷത്തേക്ക് അഞ്ച് വർഷത്തിന് ശേഷമാണ് നമുക്ക് ആ ഒരു പദ്ധതി കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വൈദ്യുതി കിട്ടുക. അഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ ആ പവർ പ്ലാന്റ് നമുക്ക് സ്വന്തം, ആ ഒരു രീതിയിലാണ് ഈ ഒരു പദ്ധതി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം എന്ത് തന്നെ ആയാലും നമുക്കിതിൻ്റെ ഇതിൻ്റെ ചില നെഗറ്റീവ് സൈഡുകൾ നോക്കിക്കഴിഞ്ഞാൽ, നെഗറ്റീവ് സൈഡ് എന്നല്ല, ഇപ്പം ഇതിൻ്റെ വരും വരായികൾ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് നമുക്ക് അഞ്ച് വർഷത്തേക്ക്, ഇപ്പം നമുക്കറിയാം ഓരോ വർഷം കഴിയും തോറും നമുക്ക് ഈ പവർ പ്ലാന്റുകളിൽ നിന്ന് അല്ലെങ്കിൽ സോളാറിൽ നിന്ന് സോളാർ പി വി മൊഡ്യൂൾസിൻ്റെ ഡീഗ്രഡേഷൻ ഫാക്ടറൊക്കെ ഉണ്ട്. അതായത് അതിൻ്റെ പ്രൊഡക്ഷൻ ഓരോ വർഷം കഴിയും തോറും ഒരു ചെറിയ പേഴ്സൻറ്റേജ്, ഒരു ടു പെർസെൻറ്റേജ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ എന്ത് ചെയ്യും, നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷനിൽ എഫിഷ്യൻസിയിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഇയറിലുണ്ടായ പ്രൊഡക്ഷൻ ആയിരിക്കും നമുക്ക് സെക്കൻഡ് ഇയറും തേർഡ് ഇയറും അല്ലെങ്കിൽ ഫിഫ്ത്ത് ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം അവിടെയുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ ഒരു ഇനീഷ്യേറ്റീവ് വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഈ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റുകളുടെ രൂപത്തിൽ ഇവിടെ രേഖപ്പെടുത്തുക. നമുക്കിതൊരു നല്ലൊരു ചർച്ചയായിട്ട് എടുക്കാം. കാരണം ഇതിൽ ഇതിൻ്റെ എനിക്കൊന്ന് രണ്ട് കാര്യം കൂടെ ഇതിൽ സൂചിപ്പിക്കാനുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഉദ്ദേശം അല്ലെങ്കിൽ Ministry of New and Renewable Energy ആ ഒരു പദ്ധതി അല്ലെങ്കിൽ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന ഈ ഒരു പദ്ധതിയുടെ, അപ്പോൾ അവർ ഈ ഒരു പദ്ധതി എല്ലാ ഭവനങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ മൊത്തം ഗ്രീൻ എനർജിയിൽ റൺ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റ് അതിൻ്റെ ആദ്യ ഘട്ടം എന്ന രീതിയിൽ സബ്സിഡി സ്കീമിലൂടെ നിരവധി ആളുകൾ ഏതാണ്ട് ഒരു കോടി അല്ലെങ്കിൽ ഒന്നര കോടിയിലധികം ആളുകൾ ഇതുവരെ നമ്മളെ ഇന്ത്യയിൽ മൊത്തം സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ളത് അടുത്ത സ്റ്റേജാണ്. അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനാണ് ആ ഒരു പദ്ധതിയുടെ ലേക്ക് ചില അഡീഷൻസ് വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഡിസ്കഷൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പുതിയ രണ്ട് രണ്ട് മെത്തേഡിലൂടെ അല്ലെങ്കിൽ രണ്ട് മോഡൽസിലൂടെ, അതായത് രണ്ട് മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ രണ്ട് മോഡൽ, അതായത് ഒരു തേർഡ് പാർട്ടിൻ്റെ സഹായത്തോടുകൂടെ ഈ ഒരു പദ്ധതി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നാമനിർദ്ദേശം ചെയ്യുന്ന സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഡിസ്കോമോ വഴി നമുക്ക് ഈ ഒരു പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്ക് അൾട്ടിമേറ്റ്ലി ഈ ഒരു പദ്ധതിയിലൂടെ നമുക്ക് കാർബൺ ഫ്രീ വേൾഡ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിയും. കാരണം ഇപ്പോൾ നമ്മൾ പല ആളുകൾക്കും പല വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ അല്ലെങ്കിൽ അത് പിന്നെ ഗവൺമെൻറ് ഓഫ് അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഇത്തരം ഒരു പദ്ധതി സ്ഥാപിക്കുന്നു, നമ്മൾ എന്നിട്ട് പൈസ കൊടുക്കുന്നത് എന്തിനാണ്, ആ രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതിന് രണ്ട് തരത്തിൽ നമുക്കതിനെ കാണാൻ വേണ്ടി പറ്റും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തീരെ നമ്മൾ പൈസ അല്ലെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുള്ള ആളുകൾ, പല ആളുകളും പല സാഹചര്യമുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് പോലും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ വേണ്ടി, കാരണം അവർ പൈസ പേയ്മെന്റ് നടത്തിയാൽ പോലും ഇപ്പോൾ വീടിൻ്റെ മുകളിൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ചു, പക്ഷേ എങ്കിലും നമ്മൾ ഈ പേയ്മെന്റ് നടത്തുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതി ഗ്രീൻ എനർജിയാണ്. അതാണ് അവിടുത്തെ ഒരു നമുക്കൊരു അഡീഷൻ, ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയുക. കാരണം നമ്മളതൊരു അല്ലെങ്കിൽ ഫോസിൽ ഫ്യൂവൽ ബേൺ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത്രയും കാർബൺ എമിഷൻ ഒന്നും ഇല്ലാതെ നമ്മൾ വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗ്രീൻ എനർജിയാണ് അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഈവൻ പേയ്മെന്റ് നടത്തിയാൽ പോലും അപ്പോൾ അതിൻ്റെ പേയ്മെന്റ് ഡീറ്റെയിൽസ് ഒന്നും അതിൻ്റെ ധാരണകളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതാണ്ട് ഒരു പതിനാറ് പേജുള്ള ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഓർഡർ ഉണ്ട്. ആ ഒരു ഓർഡറിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് കഴിയുക. ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് എഴുപത്തയ്യായിരം കോടി രൂപയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊരു വളരെ നല്ലൊരു ഗ്ലോബൽ ലെവൽ തന്നെ, അതായത് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അധ്യാപകർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സമയത്തൊക്കെ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് നമ്മൾ ഘോരഘോരമായിട്ട് ചർച്ച ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ അന്ന് പല ആളുകൾക്കും ഈ എന്താണ് ഗ്ലോബൽ വാർമിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ ഇന്ന് നമുക്ക് നേരിൽ അത് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. കാരണം ഓരോ അല്ല ഓരോ വർഷം കഴിയുന്തോറും നമുക്ക് നമ്മുടെ ഏരിയയിൽ ഉണ്ടാകുന്ന താപത്തിന്റെ വ്യത്യാസം അല്ലെങ്കിൽ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം, ഇതൊക്കെ ഇതിനൊക്കെയുള്ള ഒരു പലതരത്തിലുള്ള റീസൺ ഉണ്ട്. അതിലെ മെയിനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ കാർബൺ എമിഷനിലുള്ള വർധനവ് തന്നെയാണ്. അപ്പൊ ഈ കാർബൺ ന്യൂട്രൽ ആക്കുക അല്ലെങ്കിൽ കാർബൺ ന്യൂട്രൽ വേൾഡ് എന്നുള്ള ഒരു കൺസെപ്റ്റ്, ആ ഒരു കൺസെപ്റ്റ് നമ്മുടെ യുണൈറ്റഡ് നേഷൻസിനും ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ഗോളുണ്ട്. അതായത് യുണൈറ്റഡ് നേഷൻസിന്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റൽ ഗോളുണ്ട്. ആ ഗോളിലെ ഗോൾ നമ്പർ സെവൻ നമ്മളെ എല്ലാ ആളുകളിലേക്കും റിന്യൂവബിൾ എനർജി എത്തിക്കുക എന്നുള്ളൊരു ഒരു ഗോൾ, ഒരു ലോങ് ടേം ഗോൾ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ലോകത്ത് ഇന്ത്യ ഇന്ത്യ മാത്രമല്ല മറ്റ് പല വിദേശ രാജ്യങ്ങളും ഇത്തരത്തിലുള്ള പദ്ധ പല പദ്ധതികളും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പദ്ധതിയുടെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ നിങ്ങൾക്ക് കമൻറ്റുകളുടെ രൂപത്തിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.